Hi.
One second, one second. Hi വരുന്നല്ലോ. Okay,
Hi my dear friends, happy Onam first of all. നമ്മുടെ ആലപ്പുഴ നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ഇപ്രാവശ്യം ആര് ജയിക്കും എന്നൊരു പ്രവചന മത്സരം ഉണ്ടായിരുന്നു. അതില് ഞങ്ങളുടെ team V B C Veeyapuram ജയിച്ചാൽ ഞാൻ അത് പ്രവചിക്കുന്ന ഒരാളെ തിരഞ്ഞെടുത്തുകൊണ്ട് ഒരു ബൈക്ക് സമ്മാനമായി തരുമെന്ന് പറഞ്ഞിരുന്നു. ഇനി എന്റെ വള്ളം തോറ്റാൽ ഞാൻ ഉമ്മ തരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് തോറ്റില്ല. ഇല്ല, ലക്ഷക്കണക്കിന് പേർക്ക് ഞാൻ ഉമ്മ കൊടുത്ത് ഉമ്മാച്ചിയായി പോയേനെ. അപ്പോ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ ആ കോണ്ടസ്റ്റ് നടപ്പിലാക്കുകയാണ്. അപ്പോ ഒരു നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ തെരഞ്ഞെടുക്കാൻ പോവുകയാണ്.
ലൈവ്
അവർക്ക് ഒരു ബൈക്ക്.
സ്റ്റാർട്ട് കോൺടെസ്റ്റ് കൊടുത്താൽ മതി.
അപ്പൊ സ്റ്റാർട്ട് കോണ്ടസ്റ്റ് കൊടുക്കാൻ പോവുകയാണ്. നമുക്ക് നോക്കാം ആരാണ് ആ ഭാഗ്യവാൻ ഭാഗ്യവതി. ആ ഭാഗ്യവാൻ അടുത്ത പ്രാവശ്യം എന്റെ വള്ളത്തിൽ കയറാൻ പറ്റുമോ എന്നും കൂടെ നമുക്ക് നോക്കാം.
Can record record
Record screen താഴെ താഴെ
record screen. ആ record screen. Arun
Arun Wayanad.
Arun Wayanad.
ആളെ ഫോളോ ചെയ്തിട്ടുണ്ടോ നോക്കണം. ബോച്ചെ ഉണ്ടോ? ബോച്ചനെ ഫോളോ ചെയ്തു ഉണ്ടോ? ഓക്കെ, അരുൺ വയനാട് സെലക്ട് ചെയ്തു.
Save.
Save save.
Okay.
Okay
Arun Wayanad.
Boche പറഞ്ഞു മതി അരുൺ വയനാടാണ്.
Arun Wayanad is the winner. Congrats. പിന്നെ ഞാൻ തലേദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ കപ്പ് കൊണ്ടുപോകാൻ തീരുമാനിച്ചു എന്നുള്ളത്. അതുപോലെ തന്നെ പിന്നെ ഒരു സന്തോഷം, ഈ വള്ളം ഞാൻ കുറച്ച് വർഷങ്ങൾ മുമ്പ് മൽത്തൽ കർമ്മം ചെയ്തതാണ്. ആ വെള്ളത്തിലാണ് ഞാൻ ആദ്യമായിട്ട് കയറിയത്. അത് തന്നെ നമ്മുടെ ട്രോഫി അടിച്ചു. അതിയായ സന്തോഷമാണ്.
So conquer the world with love. Love you everybody.